Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ, ഇന്ന് നമ്മളെന്താണ് ഒരു പുതിയ നാൽപ്പത്തൊമ്പത് സീറ്റ് സെറ്റോളും കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ എടുക്കാൻ പോണുണ്ട് കേസൊക്കെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ അതിൻ്റെ ചേസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് പ്രകാശിനും കാര്യങ്ങളും കൊണ്ട് കൊടുത്തിട്ടുണ്ടായി. ഓക്കെ, അപ്പം ഇന്നെന്താണ് ഇന്ന് അത് ഡെലിവറി ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമല്ല കേസ്, ഒരു ഒന്ന് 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 രണ്ട് മാസങ്ങളായി. ഓക്കെ, അപ്പോൾ അവർക്ക് വേറെ വേറെ വർക്കുള്ളതുകൊണ്ട് നമ്മുടെ വർക്ക് ഡിലേ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നെന്താണ് ഇന്നും കാര്യങ്ങൾ സെറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞു. വണ്ടി ഇന്നലെ പറഞ്ഞാണ് സെറ്റായിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളെന്താണ് ഇന്ന് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് നേരെ വിടാന്നുള്ള രീതിക്കാണ്. പിന്നെ ഈ ബാക്കിൽ കിടക്കണ വണ്ടി നമ്മുടെ പുതിയ വണ്ടിയാണ് കേസ്. നമ്മുടെ ഈ ടീമിൻ്റെ സെറോക്സ് ടീമിൻ്റെ വണ്ടിയാണ്. Okay, Innova. Okay, അപ്പം എന്തായാലും നമുക്ക് ഇങ്ങോട്ട് നേരെ പോവാം. ഓക്കെ, അപ്പം എന്താണ് വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പോണ വഴിക്ക് കാര്യം പറയാം. പിന്നെ എന്താണ് എനിക്ക് കറൻ്റ്ലി എല്ലാ ദിവസവും വീഡിയോസ് ഇടണമെന്നുണ്ട്. ബട്ട് എന്താണ് നമ്മുടെ ഫോണിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കുറവാണ്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ഇടുന്നത്. പിന്നെ ഞാൻ എടുത്ത് വെക്കണേക്കെ വീഡിയോ ഞാൻ അറിയാണ്ടൊക്കെ ഡിലീറ്റ് ആയി പോകുന്നുണ്ട് നമ്മുടെ സ്റ്റോറേജിൻ്റെ പ്രശ്നം കൊണ്ട്. അതാണ് കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് ചെറിയൊരു പ്രശ്നം പറ്റിയത്. ഇച്ചിരി ഇച്ചിരി അല്ല, ഇച്ചിരി അധികം ക്ലിപ്പൊന്നും കാണണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. ഞാനെടുത്ത് നോക്കിയായിരുന്നു. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ കാണണല്ലോ. ഓക്കെ, അപ്പം എന്തായാലും അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. ഓക്കെ, എന്നാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പോൾ ഗൈസ് എന്താണ് നമ്മളങ്ങനെ നേരെ വിടാൻ പോണായിട്ട് ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ പോണേണ്ട് ഗൈസ്. ഓക്കെ, പോണേനൊക്കെ വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വേണം എടുക്കാനൊക്കെ, അല്ലെങ്കിൽ തട്ടും. ഓക്കെ, എന്താണ് നമ്മളങ്ങനെ അങ്ങോട്ട് പോണേണ്ടോ ഗൈസ്. ഓക്കെ, അപ്പം കുറേ നമുക്ക് കറൻ്റ്ലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണമെന്നുണ്ട്. ബട്ട് എന്താണ് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഫോണിന് സ്റ്റോറേജും കാര്യങ്ങളൊക്കെ അധികം കുറവാണ്. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ നോക്കാം റെഗുലറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആ ഇടാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ ബാക്കിയുള്ള എല്ലാവരും നേരത്തെ പോയിട്ട് ഓക്കെ, ഞാൻ മാത്രം ഇപ്പോൾ വൈകി വൈകി ആ വൈകി ഇച്ചിരി ചെറുതായിട്ടൊന്ന് വൈകി. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കാണാൻ ഞാൻ എക്സൈറ്റഡ് ആണ്. ഓക്കെ, വണ്ടി വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ്. ഓക്കെ, വർക്കും കാര്യങ്ങളൊക്കെ ഇനി നമ്മ തന്നെ ചെയ്യണം. ഓക്കെ, വണ്ടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, എന്താണ് നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ നല്ലോണം നടക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ എനിക്കൊരു വർക്കിൻ്റെ ഒരു ഇതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബിസ്മി ഡിസൈൻസ് എന്നാണ് ആ വർക്കിൻ്റെ ഇതിൻ്റെ പേര്. ഓക്കെ, ബിസ്മി ഡിസൈൻസ്. ഓക്കെ, അപ്പം ഞാൻ ഇതിനകത്ത് ലിങ്ക് അല്ലെങ്കിൽ അക്കൗണ്ടിൻ്റെ പേര് കൊടുത്തേക്കാം. പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ആക്കിട്ടോ ഗൈസ്. ഓക്കെ, ഫോളോ ആക്കിയിട്ട് നിങ്ങളുടെ വർക്കൊക്കെ ഡി എം ചെയ്യും. ഓക്കെ, അപ്പം പെയ്ഡ് വർക്കാണ്, ലോ റേറ്റിനാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇരുപത് രൂപയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പം വർക്ക് അത്രയും പൈസക്കാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയട്ടെ ഗൈസ്. ഓക്കെ, പിന്നെന്താണ്, ആ പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ഇങ്ങനത്തെ ഈ നമ്മളെന്താണ് ഈ ബസ്സിഡ് ഫീൽഡിലോട്ട് ഞാൻ വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഒന്നും എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല ഗൈസ്. ഇവിടെ എന്താണ് ശില്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, സ്ഥലം അടിപൊളിയാണ്. ഡെൻസ് പാറാണ് കേട്ടോ ഗൈസ് ഈ സ്ഥലം. ഓക്കെ, നമ്മളെ ഗ്യാരേജുള്ള ഡെൻസ് പാറിലാണ്. ഓക്കെ, അപ്പം എന്താണ് ആ നമ്മുടെ വണ്ടിയിൽ എന്താണ് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇനിയും സെറ്റ് ചെയ്യണം. ഈ വണ്ടി നമ്മൾ അടിപൊളിയാക്കും കേട്ടോ ഗൈസ്. ഇൻറ്റീരിയറൊക്കെ വേറെ വിഷയമാക്കും. ഓക്കെ, നല്ല സബ് ഊഫറൊക്കെ നമ്മൾ കയറ്റി അടിപൊളിയാക്കും കേട്ടോ ഗൈസ്. ഓക്കെ, ഈ വണ്ടി. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ പോണേ കേട്ടോ ഗൈസ്. ഓക്കെ, ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ടും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അതിൻ്റെ എടുക്കല്ല വീഡിയോ എടുക്കണമെങ്കിൽ എടുക്കും കേട്ടോ ഗൈസ്. ഓക്കെ, ഓ കണ്ടോ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടി എം വി ഡി ഒക്കെ പോകണ്ടായിട്ട് ഗൈസ്. ഓക്കെ, അതൊന്നും നമുക്ക് സീനില്ല. ഓക്കെ, പിന്നെ ഞാൻ പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്തത്, ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി അപ്പം അപ്പം അപ്ലോഡ് ആവും. ഓക്കെ,
The next day.
അപ്പോൾ ഗൈസ് എന്താണിത് പിറ്റേ ദിവസം രാവിലെ ആണ് ഗൈസ്. ഓക്കെ, ഇന്നലെ നമ്മൾ ഇവിടെ വന്ന് സ്റ്റേയും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഭയങ്കര ഉറക്കക്ഷീണം ഉണ്ടായി. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പ്രകാശിലോട്ട് വന്നേക്കണേണ്. ഓക്കെ, നമ്മുടെ പയ്യന്മാരും ഉണ്ടായി നമ്മുടെ കൂടെ സ്റ്റേയിൽ. ഓക്കെ, അപ്പം എന്താണ് ഇവിടെ അടുത്തുള്ളൊരു ക്വാർട്ടേഴ്സിൽ തന്നെ നമ്മൾ ക്വാർട്ടേഴ്സ് അല്ല കേട്ടോ ഗൈസ്, ഒരു ആ ഒരു വില്ല വില്ല എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫ്ലാറ്റ് പോലത്തെ സംഗതി, ഒരു കുറേ അപ്പാർട്ട്മെൻറ്റൊക്കെ ഉള്ള അവിടെ നമ്മളെന്താണ് സ്റ്റേയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പം രാവിലെ ഇപ്പം എത്ര മണി, പതിനൊന്ന് മണിയായിട്ട് ഗൈസ്. ഓക്കെ, ഇപ്പം പതിനൊന്ന് മണിയും കാര്യങ്ങളൊക്കെ ആയി. ഓക്കെ, അപ്പം നമ്മുടെ വണ്ടി ഇവിടെ ഡെലിവറിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ വണ്ടി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഞാൻ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വണ്ടി അപ്പം നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഗൈസ് കാണണം. ഓക്കെ, നിങ്ങളെന്തായാലും കാണിച്ചു തരാമെന്ന് വെച്ചു. ഓക്കെ ഗൈസ്, പിന്നെ നമ്മൾ വീഡിയോ എടുക്കണ സമയത്ത് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്ന് ക്ഷമിച്ചേക്കാം. നമ്മുടെ കയ്യിൽ മൈക്കൊന്നുമില്ല നല്ലോണം വീഡിയോ എടുക്കാനൊക്കെ. അപ്പം ഈ പുറത്തേക്ക് വണ്ടികളിലേക്ക് പോണ ഒച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ ഫാനിൻ്റെയൊക്കെ ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പം ഒക്കെ ഒന്ന് ക്ഷമിച്ചേക്കാം. ഓക്കെ, അപ്പം എന്താണ് ഞാൻ വണ്ടി അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ വണ്ടി ഇങ്ങനെ കാണാൻ പോണേണ്. ഓക്കെ, എക്സൈറ്റഡ് ആണ് ഗൈസ്. ദേ കിടക്കുന്നു ഗൈസ് നമ്മുടെ വണ്ടി. കണ്ടോ ഗൈസ്, നമ്മുടെ ഇതൊരു ഫുൾ ബോഡി കെട്ടാത്തൊരു വണ്ടിയാണ്. കണ്ടോ ഗൈസ്, നമ്മൾ ഒരു വർക്ക് പോലും ഇതിനകത്ത് ചെയ്തിട്ടില്ല. ഓക്കെ, കണ്ടോ ഗൈസ്, നമ്മുടെ വൈറ്റ് സെറ്റോ ഉണ്ടോ, ഹോ ഹോ വൈറ്റ് സെറ്റോ. നമ്മളിതിനകത്ത് ഒരു വർക്ക് പോലും ചെയ്തിട്ടില്ല. ഓക്കെ, കണ്ടോ, ഇനി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഗൈസ് ഇനി പറ്റിയൊരു എഡിഷൻ നെയിമും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ എഡിഷൻ നെയിം എന്തെങ്കിലും കൂടി ബെറ്റർ ആയിട്ട് ഇടാന്നുള്ള രീതിക്കാണ്. ഓക്കെ, ഓക്കെ, എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഓക്കെ, നമ്മൾ ഒരു ഫോട്ടോ അങ്ങോട്ട് എടുത്ത് കാച്ചിയേക്കും. ഓക്കെ, വണ്ടി എവിടെ ഇട്ടാലും ഫോട്ടോ എടുക്കണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു നിയമം. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ അങ്ങനെ ഇതുണ്ട് നമ്മളെ സെഡോൺ ദ്വാരക. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ സെഡോൺ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതൊരു ബെല്ലിടിക്ക് ബെല്ലിടിക്ക് സെഡോൺ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ബെല്ലിടിക്കുന്നതിന് പേര് വരാന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല, എന്തായാലും എനിക്കൊരു ചെറിയൊരു കാര്യം അറിയാം. ഇത് മറ്റു സെഡോണിനൊക്കെ പോലെ അല്ല, മറ്റു സെഡോണിന് ഇച്ചിരി പൊക്കം ഉണ്ടാവുള്ളൂ, പക്ഷെ ഇതിന് അങ്ങനെയല്ല, ഇതിന് നല്ലോണം പൊക്കമുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിക്കിയും കാര്യങ്ങളുണ്ട്, ഇച്ചിരി വലുതാണ്. ഓക്കെ, മറ്റേ സെഡോണിന് കാര്യം പോലെ അല്ല, മറ്റേ സെഡോണിനെ പോലെ ഒന്നും അല്ല. ഓക്കെ, അപ്പം എന്തായാലും നമ്മളിതൊന്ന് പുറത്തേക്ക് എടുത്ത് ഇടാട്ടോ ഗൈസ്. ഓക്കെ, കണ്ടോ ഗൈസ് നമ്മുടെ വണ്ടി. ആഹാ, അപ്പം ഗൈസ് എന്താണ് നമ്മളങ്ങനെ വണ്ടി ഓ വണ്ടി അങ്ങനെ പുറത്തേക്ക് എടുത്ത് ഇടാൻ പോണേണ് മോനെ. ആണ്ട് ഓക്കെ, അപ്പം ഇതുണ്ടോ ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ രണ്ട് വണ്ടി നമ്മളിപ്പോൾ ഇറക്കണല്ലോ. ഓക്കെ, ഒറ്റൊരു വണ്ടിയാണ് ഇപ്പം നമ്മളിനിയിപ്പോൾ ഇപ്പം ഇറക്കണുള്ളൂ. ഓക്കെ, സെൻഡോൺ മാത്രമാണ് നമ്മൾ ഇനിയിപ്പോൾ ഇറക്കാൻ പോണത്. ഓക്കെ, മറ്റേ സെഡോൺ നമ്മൾ പിന്നെ ഇറക്കുള്ളൂ കേട്ടോ ഗൈസ്. ഓക്കെ, മറ്റേ ഇപ്പം ഈ സെഡോൺ മാത്രമേ നമ്മൾ ഇറക്കണുള്ളൂ. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ കണ്ടോ ഗൈസ് നമ്മുടെ വണ്ടി. ഓക്കെ, നല്ല നല്ല എടുപ്പില്ലേ ഗൈസ്. ഓക്കെ, സെഡോൺ എന്നൊക്കെ പറഞ്ഞൊരു അഴകാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ കുട്ടി വിള കണ്ടപ്പോൾ എന്ന് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ എല്ലാ ദിവസവും നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഓക്കെ, പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരന്മാരിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇനി സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും പിന്നെ നെയിം ബോർഡ് അടിക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോസ് നമ്മൾ വഴിയേ ഇടും. ഓക്കെ, എന്തായാലും ഇത്രയുള്ളൂ. Bye bye.